അതല്ലേ ചോദിച്ചാ, ഇപ്പൊ ര- രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ടല്ലോ.
സി, നമ്മളുടെ ഈ ഗേൾസ്, ഈ പട്ട ഗേൾസ് അല്ലേ, അപ്പൊ അവർക്കും കൂടെ അവരും കുറെ മറ്റേ പിരി കയറ്റി, എന്താണ് എരി കയറ്റിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അവർ അവർക്കും കൂടെ നല്ല ചീത്ത കേൾക്കണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം നെവിനും അ, അക്ബറും ആര്യനും കേൾക്കണ പോലെ തന്നെ ഇവരും നല്ലോണം ലൈക്ക് you know എന്താണ് വെസൽ വെസൽ ക്യാപ്റ്റൻ ചെയ്തിട്ട് അവർ അവരുടെ പണി ചെയ്തില്ല. അപ്പോൾ അവർക്ക് ചെയ്യാത്ത പണികൾ അത് ചെയ്യാത്തതുകൊണ്ട് അതും കൂടെ ക്വസ്റ്റ്യൻ ചെയ്യാനായിരുന്നു എന്ന് എനിക്ക് തോന്നി.
വൺ സൈഡ് മാത്രമായിരുന്നു ബിഗ് ബോസ് കാണിച്ചത് ആയിട്ട് തോന്നി കഴിഞ്ഞ എപ്പിസോഡ്.
സി, ആര്യനാണ് ഏറ്റവും കൂടുതൽ ഗെയിം അവിടെ കളിച്ചത്.
ഒരാളുടെ ഭാഗ
ടു ബി ഫ്രാങ്ക്, ഏറ്റവും കൂടുതൽ അവൻ സ്പോർട്ടീവ് ആയിട്ട് കളിച്ച ഒരാളാണ്. അപ്പോൾ ഈ ഇവന് കിട്ടിയ വോട്ട്, ആര്യന് വോട്ട് മറിഞ്ഞു പോയിട്ടുണ്ട് എന്നൊരു ഫീലിംഗ്.
ടാസ്ക്
ലൈക്ക് ഇപ്പോൾ ഇവന് കിട്ടേണ്ട വോട്ട് ഒബ്വിയസ്ലി
തോന്നി. അതായത് ഇവന് വോട്ട് ഇത്രയും കുറവെന്ന് നമുക്ക് ആർക്കും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. Maybe because it was doing quite well. അറിയില്ല എന്താ what went wrong എന്ന് അറിയില്ല. കാരണം he was doing really well. ഇപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിൽ എല്ലാവർക്കും പ്രശ്നം ഉണ്ടെങ്കിൽ കൂടി തന്നെ ഇവനെയാണ് എല്ലാവരും കുറവ്, മീൻസ് അവൻ അത്ര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കൂടെ നിന്നിട്ടുണ്ടാവും. പക്ഷെ അത് അറിയില്ല.
സാബുമാൻ അവിടെ നിൽക്കുമ്പോഴാണ് ആര്യൻ പുറത്താവുന്നത്. അതിനെക്കുറിച്ച് എന്താ? സാബുമാൻ ഇത്ര വോട്ട് എങ്ങനെ കിട്ടുന്നത്?
നിങ്ങളൊക്കെ എന്താണ് ഈ കാര്യങ്ങൾ ഏഷ്യനെറ്റും ജിയോനെറ്റിൻ്റെയും ജിയോന്റെ റീൽസിൻ്റെ അടിയിൽ എഴുതാത്തത്?
അല്ല, ആ
ഞങ്ങൾ ഞങ്ങളുടെ റീൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
അതായത് പുള്ളി ആക്റ്റീവ് അല്ലാഞ്ഞിട്ട് പോലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
പക്ഷെ
ഓരോ തവണ എവിക്റ്റ് അല്ല എന്ന് അറിയുമ്പോൾ പുള്ളി തന്നെ ഞെട്ടുവാണ്.
ഉം, അതെ, ആ
അതെ,
അപ്പോൾ പിന്നെ അതെ,
ഞെട്ടല് നമുക്കുണ്ട്.
പുള്ളി ഇന്ന് വല്ലാണ്ട് ഞെട്ടി.
അപ്പൊ അങ്ങനെ ഒരാൾ നിൽക്കുമ്പോൾ ആര്യൻ ഒരിക്കലും പുറത്താവേണ്ട ആളല്ല. അപ്പം അതിനോട് എന്താണ് പറയുന്നത്?
നിങ്ങളുടെ അഭി- അതേ അഭിപ്രായം തന്നെ.
അല്ല, ലാലേട്ടൻ ഇന്ന് ലാ- അവസാന നിമിഷത്തിൽ ലാലേട്ടൻ പറഞ്ഞു, അതായത് നല്ലൊരു ഗെയിമും ഗെയിമറാണ്. പിന്നെ എന്താണ് പ്രേക്ഷകരുടെ ഒരു വിധി അങ്ങനെ അതെന്തുകൊണ്ടാണ് അത് അങ്ങനെ വരാൻ കാരണം?
ചിലപ്പോൾ മേ ബി മേ ബി ഇത്ര മേ ബി എല്ലാവർക്കും ഒരു ഡെസ്റ്റിനി ഉണ്ടല്ലോ. So he did his best and maybe this is what he deserved.
ആര്യന്റെ സൈഡിൽ നിന്നുള്ള റെസ്പോണ്ട് എങ്ങനെയാണ് ഈ ഒരു പുറത്താക്കലിനോട്?
Aryan is a very sportive person. അവൻ ഈ സ്പോർട്സ്മാൻ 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 പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, അത് തന്നെയാണ് അവൻ. കാരണം ഇപ്പോൾ എവിക്റ്റ് ആയി കഴിഞ്ഞപ്പോഴും അവനും ഡെഫിനറ്റ്ലി നമുക്കൊക്കെ ഉള്ള അതേ പ്രതീക്ഷ അവനുണ്ടായിരുന്നു. He he would be in the top five because he was doing very well. പക്ഷേ like this is a game, that's നമുക്ക് നെക്സ്റ്റിന് നല്ലത് നോക്കാം. അപ്പോൾ Aryan is always a very sportive person. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മളെല്ലാവരും പഠിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ് ആര്യൻ.
ആര്യനായിട്ട് സംസാരിച്ചപ്പോഴും ഈ സങ്കടമാണോ അതോ എങ്ങനെയാണ് അതിനെ?
He was like okay, ഇത്ര ഉണ്ടായിരുന്നു. I mean, he was very cool. അവൻ നമ്മൾ ഗെയിംസിൽ മറ്റേ ബിഗ് ബോസിൽ കാണുന്ന പോലെ ടാസ്ക് പോട്ടെ ലീവ് എന്ന് പറഞ്ഞാൽ അവന് ക്രിക്കറ്റർ അല്ലേ, അപ്പോൾ പിന്നെ ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലുള്ള ഒരു ആളാണ്.
ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വിമൺ കാർഡ് ഇറക്കി ആയിട്ട്
അവസ
അറിയാലോ, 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 യെസ്, അറിയാലോ.
തോന്നിയത് ആ ഒരു ഗ്യാങ്, ആ മൂന്ന് പെൺകുട്ടികൾ
അവസാനത്തെ ഫൈവിൽ ആര്യൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ.
പെർഫോമൻസ് അടിപൊളിയായിരുന്നു ആക്ച്വലി.
ആ
അല്ല, അവൻ അതിൻ്റെ അകത്ത് കയറിയത് തന്നെ വിന്നിയാണ്. വെച്ചാൽ മലയാളം അറിയാത്ത ഒരാൾ എൺപത്തഞ്ച് ദിവസം നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കണവരെ അത് അടിപൊളിയായി. പക്ഷെ ഒരു ഇപ്പോൾ എവിക്ഷൻ ആയതൊരു വിഷമമുണ്ട്, സംഭവമുണ്ട്.
ശരി, വിഷമമുണ്ട്.
നോക്കാം, അൺഫെയർ അല്ലേ?
ഒരു അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ മനസ്സിൽ?
നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അൺഫെയർ ആണ്.
ആ ഉറപ്പല്ലേ, അവന് ആകെ കൂടി ഒരു ഗെയിം കളിക്കുന്ന ആൾക്കാർ ആ മാത്രമല്ലേ ഉള്ളൂ അതിൽ.
അൺഫെയർ ആയിട്ട് തോന്നി.
അത് കുഴപ്പമില്ല.
അല്ലേ, ആർക്കെങ്കിലും എതിരെ കളിച്ചുകൊണ്ടാണോ പുറത്തായെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഫീൽ?
അല്ല, എ- അവൻ ആർക്കും എതിരായിട്ട് കളിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അല്ല, അങ്ങനെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ആരായിട്ട് കളിച്ചായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ആ അല്ല, ഈ അവസാനം ഈ ക്യാപ്റ്റനായ സമയത്ത് ഒരു
അത് ആക്ച്വലി ഒരു ബിഗ് ബോസിന്റെ മൂവായിട്ടാണ് എനിക്ക് തോന്നിയേക്കണേ.
ആ
എന്തായാലും അതൊരു കണ്ടന്റ് ആണല്ലോ, മൂന്ന് പേരെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം അത് മനസ്സിലാവുമല്ലോ.
പക്ഷെ അത് പാളിയെന്ന് തോന്നുന്നല്ലേ?
അതെനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ട്. അപ്പോൾ അതിൽ അത് ചിലപ്പോൾ അവനും ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും.
ആ
ആക്ച്വലി അവനല്ലേ, ബാക്കി രണ്ടുപേരും ചെയ്തിട്ട് ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ മനസ്സിലാവണേ.
ഉം. ആണാ? അല്ല, മൊത്തത്തിൽ നോക്കുമ്പോൾ ശരിക്കും ആര്യൻ്റെ ഒരു പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഒരു ഒരു ആ, കുറച്ചും കൂടി ഇപ്പോഴൊന്നും അല്ല പോ അങ്ങനല്ല വെച്ചാൽ ഒരു ഫൈനൽ ഫൈവ് ഒക്കെ എത്തേണ്ട ആള്.
അല്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് സംഭവം. അല്ല, അവൻ ഹൺഡ്രഡ് ഡേയ്സ് ഉറപ്പിച്ചിട്ടാണ് വന്നത് സംഭവത്തിൽ.
ഉം.
അതിൽ ഹൺഡ്രഡ് ഡേയ്സ് വരെ നിൽക്കുമെന്നാണ് ഞാനും പ്രതീക്ഷിച്ചത്. ഒരു ടോപ്പ് ത്രീ എന്തായാലും നിൽക്കേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ ഈ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം മനസ്സിലായില്ല.
ഉം.
അത്
പക്ഷേ ഈ ആര്യന് അത്രയും കണ്ടിട്ട് കൊടുക്കാത്ത ആൾക്കാർ അവിടെ നിൽക്കുമ്പോൾ പോകുന്നത്.
ആ, അത് തന്നെ. അല്ല, എനിക്ക് തോന്നണേ എന്താ പറയുക, വോട്ടിംഗ് ഒന്നുമല്ല കാര്യം, റിയൽ ഗെയിമേഴ്സ് ഒന്നും അല്ല അതിൽ വന്നേക്കുന്നത്.
ഉം.
ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ശരിയല്ല ആക്ച്വലി. ഇപ്പോൾ വോട്ടിങ്ങിലല്ല കാര്യം, ഒരു റിയൽ ഗെയിമൊന്നും നോക്കുന്നില്ല.
ആ ഉം, ഉം.
എന്താണ് ഒരു ഫീലിംഗ് ഭയങ്കര ബാഡ്. അത് നോക്കാം, ശരിയതാ.
ഓക്കെ ഏട്ടാ, ഓക്കെ.
സണ്ണിബ.
ശരിക്കും മനസ്സ് വേദനിച്ചിട്ടാണ് ആ ഒരു പോസ്റ്റ് ഇട്ടത്. ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അൺഎക്സ്പെക്റ്റഡ്.
യെസ് യെസ്, കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, നോൺ ഡിസേർവിങ് ആയിരുന്നു. നമുക്ക് ആ- ആർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. യാ,
ആര്യൻ കപ്പടിക്കുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ മനസ്സിൽ?
സി, കപ്പ് അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമ്മൾ വിക്ടറീൻ്റെ കാര്യം അത് പ്രേക്ഷകരാണ് ഡിസൈഡ് ചെയ്യുന്നത്, റൈറ്റ്?
ഇന്നെനിക്ക് എന്റെ സ്വന്തം ചാനലിൽ തന്നെ.
Where did you